ഇന്നലെയൊക്കെ ആധാരം, സ്വർണം, അങ്ങനെയുള്ള വളരെ വിലപിടിപ്പുള്ള സാധനങ്ങൾ പോലും ഇവിടെ കൊണ്ടുവന്നിട്ട് ഏൽപ്പിച്ചിട്ടുണ്ട്. അവരെ ഏറ്റവും കൃത്യതയോടുകൂടി നമ്മളത് കൊടുക്കുകയും ചെയ്യാൻ കഴിയുന്ന വിധത്തിലാണ് കാണുന്നത്. രക്ഷാപ്രവർത്തകരെ അഭിനന്ദിക്കാതെ സാധ്യമല്ല. കാരണം അവർ വളരെ പണിപ്പെട്ട് പല സ്ഥലങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങൾ ചുവന്നീ കൺട്രോൾ റൂമിൽ തന്നെ കൊണ്ടുവന്നു. അതൊരു നല്ല മാതൃകയാണ്. എവിടെ നിന്നെങ്കിലും എന്തെങ്കിലും കണ്ടുകിട്ടിയാൽ അത് നിർബന്ധമായിട്ടും കൺട്രോൾ റൂമിലെ പോയിന്റിൽ ഏൽപ്പിക്കണം. അതിന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ ചുമതലയുണ്ട്. അത് വളരെ കൃത്യതയോടുകൂടി സൂക്ഷിച്ച് അവരെ കണ്ടെത്തി അവർക്ക് തന്നെ കൊടുക്കുമെന്ന കാര്യത്തിൽ സർക്കാർ ഉറപ്പ് നൽകുന്നുണ്ട്. അപ്പോൾ ആ വിധത്തിൽ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും.
മിനിസ്റ്റർ, ഈ പിന്നെ വെള്ളവും ഭക്ഷണവും മേളിലേക്ക് എത്തിക്കുന്നതിന് തടസ്സം നേരിടുന്നെന്ന് പറയുന്നുണ്ട്. അതിന് എന്തെങ്കിലും നടപടി പുതിയതായിട്ട് സ്വീകരിച്ചിട്ടുണ്ടോ?
അല്ല, സാധാരണ നിലയിൽ ഒരു തടസ്സവും നേരിട്ടിട്ടില്ല. പക്ഷേ ഇതിനകത്തുള്ള ആളുകൾ പല ഉൾപോയിന്റുകളിലുണ്ട്. ഇപ്പൊ തന്നെ ആൻഡോ നമ്മുടെ അരുൺ രാവിലെ ഫോണിൽ സംസാരിക്കുമ്പോൾ നമ്മുടെ നൂറുദ്ദീൻ, പഞ്ചായത്ത് മെമ്പർ നൂറുദ്ദീൻ, ഒരു കേന്ദ്രത്തിൽ 40ഓളം ആളുകൾക്ക് ഭക്ഷണം കിട്ടാത്തുണ്ട് എന്നിപ്പോൾ റിപ്പോർട്ടറിലൂടെ പറഞ്ഞു. അവിടേക്കുള്ളത് ഞങ്ങൾ വന്നപ്പോൾ തന്നെ ഭക്ഷണം കൊടുത്തു വിടാവുന്ന സൗകര്യമുണ്ടായി. ആവശ്യത്തിന് ഭക്ഷണം നമ്മുടെ കയ്യിലുണ്ട്. ഇന്ന് പ്രത്യേകമായിട്ടുള്ളൊരു മിഷൻ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ തന്നെ തീരുമാനിച്ച് പ്രത്യേക ചുമതലക്കാരെ ഏൽപ്പിച്ചിട്ടുണ്ട്. പോളിടെക്നിക്കിലാണ് ഇപ്പോൾ ഭക്ഷണം ഉണ്ടാക്കുന്നത്. ആ ഭക്ഷണം തയ്യാറാക്കിയാൽ രാവിലെ 7 മണിക്ക് രാവിലത്തെ ഭക്ഷണവും 11 മണി മുതൽ ഉച്ചഭക്ഷണവും 5 മണി മുതൽ വൈകുന്നേര ഭക്ഷണവും ഇവിടെ നിന്ന് പാസ് ചെയ്യണം. ഓരോ പോയിന്റിലേക്കും കൊടുക്കാവുന്ന ഉദ്യോഗസ്ഥന്മാരെ തീരുമാനിച്ചിട്ടുണ്ട്. ആർമി ഉൾപ്പെടെയുള്ള സൈനിക സംവിധാനങ്ങൾക്ക് പ്രത്യേകമായ ഉദ്യോഗസ്ഥന്മാർ, അതിനു പുറമെ സുരക്ഷാ പ്രവർത്തകർക്ക്, സന്നദ്ധ പ്രവർത്തകർക്ക്, പത്രക്കാർക്ക്, ജനങ്ങൾക്ക് കൊടുക്കാൻ കഴിയുന്ന വിധത്തിലുള്ള സൗകര്യങ്ങൾ ഇന്ന് പ്രത്യേകമായി തയ്യാറാക്കിയിട്ടുണ്ട്. ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഒരു പ്രയാസവും ഉണ്ടാകില്ല. ഏതെങ്കിലും വിവരം ഉണ്ടെങ്കിൽ കൺട്രോൾ റൂമിൽ പറഞ്ഞാൽ മിനിറ്റുകൾക്കകത്ത് നമുക്ക് കൊടുത്തുവിടാൻ കഴിയുന്ന വിധത്തിൽ ഒരു ടീമിനെ തന്നെ ഇവിടെ പ്രത്യേകമായി തയ്യാറാക്കി.
മിനിസ്റ്റർ, ഇപ്പോൾ ഈ ഫോറസ്റ്റിൻ്റെ ഉദ്യോഗസ്ഥരെ ഈ വഴിക്ക് തടയുന്നുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ, അപ്പോൾ അതിനെക്കുറിച്ച് എന്തെങ്കിലും?
അല്ല, അങ്ങനെ ഞാൻ പറഞ്ഞത് ഉദ്യോഗസ്ഥന്മാരെ വഴിയിൽ തടയാൻ ഒരു നിർദ്ദേശവും നമ്മൾ കൊടുത്തിട്ടില്ല. ആകെയുള്ളൊരു പ്രശ്നം നമ്മൾ ആൻഡോ ഞാനും കൂടി രാവിലെ കണ്ടതുപോലെ രണ്ട് സൈഡിലും വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ നമുക്ക് സാധ്യമല്ല. ഒരു സൈഡിലെ വാഹനം ഇടാൻ പാടുള്ളൂ. കാരണം ഇന്നത്തെ ദൗത്യത്തിന്റെ പ്രത്യേകത രാവിലെ ഞാൻ റിപ്പോർട്ടറിനോട് പറഞ്ഞിരുന്നു, യന്ത്രസാമഗ്രികൾ ഉൾപ്പെടെയുള്ള തെരച്ചിലാണ്. ഈ 3 ദിവസത്തെ ആദ്യത്തെ അനുഭവമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും കുടുങ്ങിക്കിടക്കുന്നത് മൃതദേഹങ്ങൾ ഉൾപ്പെടെ കണ്ടെത്തിയാൽ അതിവേഗത്തിൽ നമുക്ക് പാസ് ചെയ്യേണ്ടി വരും. 100ഓളം ആംബുലൻസുകൾ ഇപ്പോൾ നമ്മുടെ കസ്റ്റഡിയിലുണ്ട്. 25 ആംബുലൻസ് മാത്രമേ ഒരേ സമയം ഈ പോയിന്റിലുണ്ടാവും. ബാക്കി കഴിയുന്നതിനനുസരിച്ച് വന്നുകൊണ്ടിരിക്കും. അതിനാവശ്യമായിട്ടുള്ള സ്ട്രക്ചറുകൾ, കട്ടിംഗ് മെഷീനുകളൊക്കെ അകത്തേക്ക് പോയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ബെയിലി പാലത്തിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. പ്ലാറ്റ്ഫോമിലേക്കുള്ള സാധനങ്ങളാണ് ഇപ്പോൾ സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ രണ്ട് വാഹനങ്ങളും വരിക എന്നുള്ളതാണ് ഇന്നത്തെ പ്രൈം ഇഷ്യൂ. അപ്പം അതിനുവേണ്ടി ആളുകളോട് കൂടുതലായി വാഹനങ്ങൾ വരരുത് എന്ന് കരുതിയ വിധത്തിലായിരിക്കും തടയലുണ്ടാവുക. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഞങ്ങൾ പോലീസ്.
ഈ അട്ടമലയിലേക്കും പുഞ്ചിരിമറ്റത്തേക്കൊക്കെ ആൾക്കാരുടെ രക്ഷാപ്രവർത്തകർ എത്തുന്നതിൽ ഷോർട്ടേജ് എത്തുന്നുണ്ട്. അവിടത്തേക്ക് എന്തെങ്കിലും പ്രത്യേക സംവിധാനം ഏർപ്പെടുത്തുന്നത്?
അല്ല, നമ്മളിപ്പോൾ 5 പോയിന്റുകൾ, അട്ടമല ഉൾപ്പെടെയുള്ള 5 പോയിന്റുകൾ ഇന്നലെ രാത്രി തന്നെ ഐഡന്റിഫൈ ചെയ്ത് ഇന്ന് 1700ഓളം വരുന്ന ഫോഴ്സും സന്നദ്ധ പ്രവർത്തകർക്കും വഴി നിശ്ചയിച്ചു കൊടുത്തിട്ടുണ്ട്. അട്ടമലയിൽ ഇന്നെന്തായാലും ഉറപ്പായിട്ടും ആവശ്യത്തിലേറെ ആളുകൾ എത്തിക്കാൻ നമുക്ക് സാധിക്കും.
ഈ 12 മണിയോടുകൂടി ഈ പാലത്തിന്റെ വർക്ക് തീരുമെന്നാണ് ഇപ്പൊ മേജർ പറഞ്ഞത്.
ബെയിലി പാലം 12 മണിയോടുകൂടി പൂർത്തീകരിക്കും. പക്ഷേ JCB ഇപ്പം അകത്തേക്ക് കടത്താനായി. പുഴ ക്രോസ് ചെയ്തുകൊണ്ട് JCB തന്നെ നമുക്ക് അകത്തേക്ക് കടത്താം.
വെള്ളത്തിനുള്ളിൽ കൂടെ തന്നെ പുറത്തേക്ക്
വെള്ളത്തിനുള്ളിക്കൂടെ തന്നെ കൊടുക്കാനായി 15 ഹിറ്റാച്ചിയും ഒരു 8ഓളം JCB ഇപ്പോൾ അകത്തേക്ക് കടന്നിട്ടുണ്ട്.
അത് രക്ഷാപ്രവർത്തകർ വലിയൊരു മാറ്റം ഉണ്ടാക്കാൻ
വലിയ മാറ്റമായിരിക്കും. അതൊരു യന്ത്രസാമഗ്രികൾ ഉൾപ്പെടെ ഉപയോഗിച്ച് ചെയ്യാവുന്ന വലിയ മാറ്റമായിരിക്കും. മുഖ്യമന്ത്രി ഇപ്പോൾ രാവിലെ തന്നെ 10:30 മണിക്ക് ഉദ്യോഗസ്ഥന്മാരെ കാണുകയാണ്. അതിനു മുമ്പ് 10 മണിക്ക് ഞങ്ങളുമായിട്ട് ഒരു കൂടിയാലോചനയുണ്ട്. അതിന് വേണ്ടിയിട്ടാണ്.